കമ്മിറ്റി അംഗങ്ങൾ പോലും അറിയാതെ eco shop അടച്ചുപൂട്ടി, പരാതിക്കൊരുങ്ങി കർഷകർ. kalloorkadാണ് സംഭവം. രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാർ ധനസഹായത്തോടെ ആരംഭിച്ച എക്കോ ഷോപ്പാണ് കമ്മിറ്റി അംഗങ്ങൾ പോലും അറിയാതെ പ്രസിഡന്റ് അടച്ചുപൂട്ടി താക്കോൽ കൈമാറിയെന്ന വാർത്ത പുറത്തുവരുന്നത്. സർക്കാരിൽ നിന്നും കിട്ടിയ ഗ്രാന്റുകൾ ഭൂരിഭാഗവും ഭാരവാഹികൾ ദുർവിനിയോഗിച്ചു എന്നും വാടക ഇനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഭീമമായ തുക എങ്ങനെ കുടിശ്ശിക വന്നു എന്നും എക്കോ ഷോപ്പിലെ അഴിമതി കൃഷി വികസന സമിതിയിൽ പല അംഗങ്ങളും കൃഷി ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ല എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് സമഗ്ര അന്വേഷണത്തിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ അംഗത്വ ഫീസ് കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്ത കർഷകർ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുന്നത്.
സോ ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happened to see a boutique and its name is Heritage Looms. അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.